ദശപുഷ്പങ്ങളിലൊന്നായ കയ്യോന്നി അഥവാ bhringraj വളരെ പ്രയോജനപ്രദവും പഴക്കമുള്ളതുമായ ഒരു ഔഷധ സസ്യമാണ്. കയ്യോന്നിയിൽ അടങ്ങിയിരിക്കുന്ന ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന ആൻറ്റി ബാക്ടീരിയൽ ഘടകങ്ങൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വേദന സംഹാരികൾ തുടങ്ങിയവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കയ്യോന്നി ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തെ പല അണുബാധകളിൽ നിന്നും സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കും. ഇതിലുള്ള ഗുണങ്ങൾ വേദന സംഹാരിയായും പ്രവർത്തിക്കുന്നു. ശരീരത്തിലെ വീക്കം, മലബന്ധം, ശരീരത്തിലെ വേദന എന്നിവ ഇല്ലാതാക്കാൻ കയ്യോന്നിക്ക് സാധിക്കും. കയ്യോന്നിയിലുണ്ടാവുന്ന പൂവിൻ്റെ നിറഭേദമനുസരിച്ച് വെള്ള, മഞ്ഞ, നീല എന്നിങ്ങനെ മൂന്നിനങ്ങളുണ്ട്. ഇതിൽ വെള്ള ഇനമാണ് കേരളത്തിൽ കാണപ്പെടുന്നത്. എഴുപത് സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ ചെടിയുടെ തണ്ട് വളരെ മൃദുവും വെളുത്ത നനുത്ത രോമങ്ങൾ നിറഞ്ഞതുമാണ്. കയ്യോന്നി ചെടിക്ക് ശാഖകൾ കുറവാണ്. ചെടിയുടെ എല്ലാ ഭാഗങ്ങളും ഔഷധമായിട്ട് ഉപയോഗിക്കാറുമുണ്ട്. കയ്യോന്നിയിൽ ഫ്ലേവനോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ചേരുവകൾ മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു. വയറുവേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കയ്യോന്നിയുടെ നീര് കഴിക്കുന്നത് നല്ലതാണ്. കയ്യോന്നി ഉപയോഗിക്കുന്നതിലൂടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നു. കയ്യോന്നി ഉപയോഗിക്കുന്നത് മുടിയുടെ വളർച്ചയ്ക്കും അകാല നരയ്ക്കും മുടികൊഴിച്ചിലിനും പരിഹാരമാണ്. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും ഉള്ളതിനാൽ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ താരനകറ്റാനും മുടിക്ക് തിളക്കവും കറുപ്പും കട്ടിയുമുള്ളതാക്കാനും സഹായിക്കും. കയ്യോന്നിയിൽ ആൻറ്റിസെപ്റ്റിക്, ആൻറ്റി ഇൻഫ്ലമേറ്ററി, വേദനസംഹാരിയായ ഗുണങ്ങളുണ്ട്. ഇത് പല്ലിൻ്റെയും മോണയുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. പല്ലിന് വേദനയോ മോണവീക്കത്തിൻ്റെ പ്രശ്നമോ ഉണ്ടെങ്കിൽ കയ്യോന്നി കഴിക്കാം. ഇതിലെ പോഷകങ്ങൾ പല്ലിൻ്റെ മഞ്ഞ നിറവും നീക്കം ചെയ്യും. മഞ്ഞുകാലത്ത് തൊണ്ടവേദന, ചുമ, ജലദോഷം എന്നിവയാൽ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ കയ്യോന്നിയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഈ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കും. വൈറസുകൾ, ബാക്ടീരിയകൾ അല്ലെങ്കിൽ ഫംഗസുകൾ എന്നിവ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് കയ്യോന്നി സംരക്ഷിക്കുന്നു. ഇതിൻ്റെ പൊടി കഴിച്ചാൽ ജലദോഷം, ചുമ, കഫം തുടങ്ങിയവ കുറയും. മൈഗ്രെയിൻ ബാധിച്ച ആളുകൾക്കും കയ്യോന്നി ഉപയോഗിക്കുന്നത് വളരെ പ്രയോജനകരമാണ്. Anti oxidant, flavonoid, anti inflammatory ഗുണങ്ങൾ എന്നിവ കാരണം ഇത് മൈഗ്രെയിൻ വേദന ഇല്ലാതാക്കുന്നു. തലവേദനയിൽ നിന്ന് ആശ്വാസവും കിട്ടുന്നു. കരളിന് നല്ല ടോണിക്കായും ആയുർവേദത്തിൽ കയ്യോന്നി ഉപയോഗിക്കുന്നുണ്ട്. വാതസംബന്ധമായിട്ടുള്ള സർവ്വരോഗങ്ങൾക്കും ഫലപ്രദമാണ് കയ്യോന്നി. കയ്യോന്നി പച്ചയ്ക്ക് സേവിക്കുന്നതാണ് കൂടുതൽ ഗുണം ചെയ്യുന്നത്. പക്ഷേ പൗഡർ രൂപത്തിലും സൂക്ഷിക്കാവുന്നതാണ്. വെയിൽ കൊള്ളാതെ ഉണക്കി പൗഡർ രൂപത്തിൽ വേണം സൂക്ഷിക്കാൻ. കയ്യോന്നി എണ്ണ കാച്ചിയും താളിയാക്കിയും മുടിയിൽ പുരട്ടിയാൽ മുടിക്ക് നല്ല വളർച്ചയും കറുപ്പും ഉണ്ടാകും. കയ്യോന്നി സമൂലം ഇടിച്ച് പിഴിഞ്ഞ നീര് അഞ്ച് മില്ലി വീതം മൂന്ന് നേരം പതിവായി കഴിച്ചാൽ കരൾ, പ്ലീഹ എന്നീ അവയവങ്ങൾക്കുള്ള വീക്കം ശമിക്കും. കൂടാതെ ദഹനം വർദ്ധിക്കുകയും മഞ്ഞപ്പിത്തം, നിശാന്ധത എന്നിവ ശമിക്കുകയും ചെയ്യും. തലവേദന, മുടികൊഴിച്ചിൽ, കാഴ്ചക്കുറവ് എന്നിവയ്ക്ക് കയ്യോന്നി ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് എള്ളെണ്ണയിൽ കാച്ചി പതിവായി തലയിൽ പുരട്ടിയാൽ നല്ലതാണ്. അര ഔൺസ് കയ്യോന്നി നീര് ഒരു ഔൺസ് ആവണക്കെണ്ണയിൽ ചേർത്ത് രാവിലെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കഴിക്കുന്നത് ഉദരകൃമി നശിക്കുന്നതിനും ഉത്തമമാണ്. മോണപ്പഴുപ്പുള്ളവർ കയ്യോന്നിയില വായിലിട്ട് ചവയ്ക്കുന്നത് നല്ലതാണ്. തേൾ വിഷത്തിന് കയ്യോന്നി അരച്ചിടുകയും കഴിക്കുകയും ചെയ്യാം. കയ്യോന്നി കഷായമാക്കി കഴിച്ചാൽ അതിയായ രക്തസ്രാവവും അത്യാർത്തവവും ശമിക്കും.
കയ്യോന്നി നീരിൽ കുരുമുളക് പൊടി ചേർത്ത് കഴിച്ചാൽ ശരീരത്തിലെ നീര് കുറയും. രോഗപ്രതിരോധ ശക്തിക്ക് കയ്യോന്നി നീര് ദിവസവും ഒരു ടീസ്പൂൺ വീതം കഴിക്കാം. കയ്യോന്നിയുടെ വിത്ത് ഉണക്കിപ്പൊടിച്ച് കൽക്കണ്ടവും നെയ്യും ചേർത്ത് കഴിക്കുകയും മീതെ പാൽ കുടിക്കുകയും ചെയ്താൽ ലൈംഗിക ശക്തി വർദ്ധിക്കും. തിളപ്പിച്ചാറിയ ഇരുപത് ഗ്രാം പാലിൽ പതിനഞ്ച് ഗ്രാം കയ്യോന്നി ജ്യൂസ് ചേർത്ത് അതിരാവിലെ കഴിക്കുന്നത് ബ്ലഡ് പ്രഷർ നോർമലാകാനും നല്ലതാണ്. കയ്യോന്നിക്ക് കരൾ രോഗങ്ങളെ ശമിപ്പിക്കാനും ചെറുക്കാനുമുള്ള ശക്തിയുണ്ട്. ഫാറ്റി ലിവർ പോലുള്ള അസുഖത്തിന് കയ്യോന്നി വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാം.